പതംഗങ്ങളെത്തി ഉത്സാഹമോടെ പറന്നു പറന്നവർ ഉത്സവം കൂടു പൂത്തിടുന്നു പൊതുവിദ്യാലയം.
ഇടപെടലുകൾ കൂടി നടത്താൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ പാഠ്യപദ്ധതിയിലും ബോധന സമ്പ്രദായത്തിലുമെല്ലാം പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സമഗ്രമായി മെച്ചപ്പെടുത്തുകയാണ്. മാറുന്ന കാലത്തിനനുസരിച്ച് കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകണം എന്നതാണ് നാം ആഗ്രഹിക്കുന്നത്. അധ്യാപകർക്കും
വിളങ്ങിടും പ്രഭാവമേ, വിളക്കു വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്കു വയ്ക്കു ഞങ്ങളിൽ. സമസ്ത സുന്ദരത്തിൻ വാടിയിൽ അഗാധ നീലവാനമായി കരമുയർത്തി ഞങ്ങളിൽ അനുഗ്രഹിക്ക നിത്യമേ നിതാന്ത വത്സരോത്സുകം.
നമ്മുടെ ജില്ലയിലെ പ്രവേശനോത്സവം നെടുമങ്ങാട് സബ് ജില്ലയിൽ മീനാങ്കൽ ട്രൈബൽ ഹയർ സെക്കൻഡറി ഹൈസ്കൂളിൽ വച്ച് നടക്കുകയാണ്. നമ്മുടെ സബ് ജില്ലയിൽ സബ് ജില്ലാതല ഉദ്ഘാടനം വിളപ്പിൽശാല UPSൽ നടക്കുകയാണ്. ഇവിടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ചേരുന്നത്.
വിദ്യാഭ്യാസ ഗവേഷകന്മാർ പഠിത്തത്തിൽ വന്ന മാറ്റമാണ് ഈ അധ്യയന വർഷം മുതൽ പാസ് മാർക്ക് എന്ന് പറയുന്നത് ഒരു വിഷയത്തിന് നിശ്ചിതമായ മാർക്ക് വാങ്ങിയാൽ മാത്രമേ അടുത്ത ക്ലാസ്സിലേക്കുള്ള പാസ് ആവുള്ളൂ, ഇല്ലെങ്കിൽ ഫെയിൽ ആവും. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പൊ.
ഒന്നും ഒരു ജോലിയായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. ആ ജോലിയുടെ കാര്യമല്ല ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. മൂന്നാമത്തത്, കുട്ടികളെ ഉപദ്രവിക്കാൻ പാടില്ല. അത് പോക്സോ നിയമത്തിൽ വരും. കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് കുട്ടി സ്കൂളിൽ വന്ന് അധ്യാപികയോട് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപികയ്ക്ക് അതിൽ ഇടപെടാനായിട്ട് പറ്റും. പിന്നെ പോക്സോ പ്രകാരം അവൻ എവിടെ കിടക്കും? ജയിലിൽ കുറേ വർഷങ്ങൾ കിടക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരം അവകാശങ്ങളൊക്കെ ഇപ്പോൾ കുട്ടികൾക്ക് വളരെ, കുട്ടിക്കാണ് മുൻഗണന. നമ്മൾ പേരൻസിനും അധ്യാപകർക്കും ഒന്നല്ല, കുട്ടിക്കാണ് മുൻഗണന ഇന്നത്തെ കാലത്ത്.
ഇപ്പോ പഴയ രീതിയിലുള്ള പഠനമല്ല, പുതിയ രീതിയിലുള്ള പഠനമാണ്.
പഴയ കാലം നമ്മൾ നടന്ന് കിലോമീറ്ററുകൾ നടന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ഇന്നത്തെ കാലത്ത് എന്താണ്? ബസ്സിൽ പോവാം, അങ്ങനെ കാറിൽ പോവാം, സ്കൂട്ടറിൽ പോവാം. അത്രയും ആധുനികമായി ഈ കാലത്ത് അവൻ.
വിദ്യാഭ്യാസം, നല്ലൊരു വിദ്യാഭ്യാസം തരണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവരിങ്ങോട്ട് നിങ്ങളെ വിട്ടത്. അതിൻ്റെയോടൊപ്പം അവർക്ക് വേറെയും ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്. പക്ഷെ നമ്മൾ കുഞ്ഞുങ്ങളായ നമ്മുടെ മനസ്സിൽ ഇപ്പം വേറെ ഒരു ഉത്തരവാദിത്തവും ഒരു വേറെ ഒന്നുമില്ല. നമ്മുടെ മനസ്സിലിപ്പം.
Aaron Visa.